oodivaaaaa. അപ്പോൾ ഇന്ന് ഭയങ്കര ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഫ്രണ്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ അവരുടെ വീട്ടിൽ നിന്നായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ച് കുറേ സ്ട്രെസ് ഫ്രീ ആയി. പിന്നെ അവർ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് അൺപാക്ക് ചെയ്ത് നോക്കിയാലോ എന്തൊക്കെയുണ്ടെന്ന്. നമ്മൾ കുക്ക് ചെയ്യുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ്, അതായത് നമ്മുടെ ഒത്തൻറ്റിക് ടേസ്റ്റ് വരണമെങ്കിൽ നമ്മുടെ തന്നെ മസാലാസ് വേണമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് കുറേ കറി പൗഡറൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആവാറായി. അപ്പോൾ അവരോട് പറഞ്ഞിരുന്നു കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ഫ്രഷായിട്ട് കഴുകി ഉണക്കി പൊടിച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ട്. നല്ല ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഹോൾ സ്പൈസസ്, മല്ലിപ്പൊടി, മുളക് പൊടി. പിന്നെ എന്തിനാ ഞാൻ നന്നായിട്ട് പാത്രം കഴുകട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വേണ്ടി അയച്ചതേ സ്ക്രബ്ബറും ഇതൊക്കെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് കുക്കർ ഇൻ കേസ് എന്തെങ്കിലും പണി തന്നാലോ എന്ന് പറഞ്ഞിട്ട് നാല് ടൈപ്പിൽ സ്യൂട്ട് ആവുന്ന ഒരു ഗ്യാസ്കറ്റും കൂടി തന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ വൈകിക്കുന്നില്ല, നമുക്ക് നമ്മുടെ കുക്കിങ്ങിലേക്ക് പോയാലോ. ബാ. ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് mathifry. Then ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പേര്. ഇത് ബ്രസൽ സ്പ്രൗട്ട്സ് ആണ്. ഇതും ക്യാരറ്റും കൂടിയിട്ടുള്ളൊരു തോരൻ, പിന്നെ സാമ്പാർ, പിന്നെ വേണമെങ്കിൽ ഒരു പച്ചടി. അത്രയൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ സാമ്പാറിനായിട്ടുള്ള പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കുഞ്ഞുള്ളി, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് കട്ടക്കായും കൂടി ആഡ് ചെയ്താണ് ഇത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഞാൻ ദേ തോരനുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുത്തു. ദേ ഇത് നമ്മുടെ സ്പ്രൗട്ട്സും ക്യാരറ്റും, പിന്നെ ഞാൻ ഇതിനകത്തേക്ക് തേങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകപ്പൊടിയും. ഇനി അത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കടുക് പൊട്ടിച്ച് തോരനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ദേ ഞാനിവിടെ സാമ്പാറിനുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസും ഒന്നും ഇല്ലായിരുന്നു, ഉള്ളത് കൊണ്ട് തട്ടിക്കൂട്ടുന്നൊരു സാമ്പാറാണ്. എന്തായാലും ചോറ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല ആ ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ദേ നമ്മുടെ ചോറ് ഞാൻ റെഡിയായിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. തോരൻ റെഡിയായിരുന്നു. ഞാൻ തോരനകത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പറയാൻ മറന്നുപോയി. ഇനി മത്തി ക്ലീൻ ചെയ്യലാണ് അടുത്ത എൻ്റെ പണി. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇതിനിടയ്ക്ക് ഞാനൊരു ക്യാരറ്റ് പച്ചടിയും കൂടെ ഉണ്ടാക്കി. ക്യാരറ്റ് ജസ്റ്റ് കടുക് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ സോട്ട് ചെയ്ത് ഉപ്പ് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കടുക് ചതച്ചതും പിന്നെ തൈരുമായിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. നല്ല ടേസ്റ്റാണ്. ചോറ് സാമ്പാറിൻ്റെ കൂടെ കഴിക്കാൻ എസ്പെഷ്യലി കുറച്ചുകൂടെ ടേസ്റ്റിയാണ്.
പിന്നെ ദേ ഞാനിവിടെ മീൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മത്തി നല്ല മുരുമുരാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. സാമ്പാറിൻ്റെ വെജിറ്റബിൾസ് കുക്ക് ചെയ്തത് ആ വിസിലൊക്കെ പോയി കഴിഞ്ഞു. ആ സമയത്തേക്ക് ഞാൻ ദേ ഇതിനാവശ്യമായിട്ടുള്ള പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ച് ഞാൻ മസാലേൻ്റെ ഒരു ആ ഒരു മസാലയല്ല, നമ്മുടെ സാമ്പാർ പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇത് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് സാമ്പാറിന് ഒന്ന് തിളപ്പിച്ചെടുക്കും, അത്രയേ ഉള്ളൂ. പുളിവെള്ളം ഒഴിക്കുവാണ്. ഇത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കും. ചോറിൻ്റെ കൂടെയുള്ള സാമ്പാറല്ലേ, അപ്പം ഇച്ചിരി അധികം പുളിയൊക്കെ ഇരിക്കട്ടെ, ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ കഴിക്കുന്ന സാമ്പാർ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. അമ്പലത്തിൽ വലുതായിട്ട് കറികളൊന്നും ഉണ്ടാവില്ല അന്നദാനത്തിന് പോകുന്ന സമയത്ത്. സാമ്പാറും അവിയലും അച്ചാറും ഉണ്ടാവുള്ളൂ. പക്ഷെ അതും കൂട്ടി കഴിക്കാൻ എൻ്റെ അമ്മ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ദേ ഇതൊക്കെ ആഡ് ചെയ്ത് മല്ലിയില ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യും. അങ്ങനെ ഞാൻ ഫൈനലി എല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. നല്ല ചോറ്, കുത്തരി ചോറ്. എനിക്കിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം, നാട്ടിൽ ഞങ്ങൾ വെള്ള ചോറായിരുന്നു കഴിക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് കുത്തരി ചോറ് കഴിച്ചതിന് ശേഷം ഇപ്പോൾ വൈറ്റ് റൈസ് ഇഷ്ടമല്ല. എന്താ റീസൺ എന്നൊന്നും അറിയില്ല. പിന്നെ അതേ സ്പ്രൗട്ട്സും ക്യാരറ്റും കൊണ്ടുള്ള നല്ലൊരു തോരൻ. ഇവരുടെ ഈ റോസ്റ്റ്, ഇവിടുത്തെ ഈ ബ്രിട്ടീഷ് ഫുഡിൽ വരുന്നത് റോസ്റ്റ് ഡിന്നറിൻ്റെ കൂടെ ഈ സ്പ്രൗട്ട്സ് സ്പ്രൗട്ട്സ് സ്റ്റീം ചെയ്ത ഫോമിലാണ് വരുന്നത്. എനിക്ക് ആ സ്റ്റീംഡ് ആയിട്ടുള്ളത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷെ തോരൻ വെച്ച് കഴിക്കുമ്പോൾ ആ ഒരു റോ ടേസ്റ്റ് ഒന്നും വരുന്നില്ല. ഓക്കെ ആണ്, ക്യാബേജിൻ്റെ ഏകദേശം ഒരു ടേസ്റ്റ് പോലെയൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അതേ പച്ചടി, എനിക്ക് ഏറ്റവും ഇഷ്ടം വെള്ളരിക്ക കൊണ്ടുള്ള പച്ചടിയാണ്. പക്ഷെ അതൊന്നും നമുക്ക് അവൈലബിൾ ആവണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ സ്റ്റോറിൽ പോകണം. ഇവിടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ പോയിട്ട് കുറേ ആയി. അതുകൊണ്ട് എന്തെങ്കിലും വെച്ചൊരു പച്ചടി തട്ടിക്കൂടിയതാണ് ക്യാരറ്റ് കൊണ്ടുള്ള പച്ചടി. അതാകുമ്പോൾ അധികം എഫേർട്ടും എടുക്കേണ്ട, ഈസി ആയിട്ട് കുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ സാമ്പാറിൻ്റെ കൂടെ പച്ചടി ഉണ്ടെങ്കിൽ ആ ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് വിശന്നിട്ട് എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. ഇതേ കണ്ടോ, നല്ല മൊരിച്ച് ഫ്രൈ ചെയ്തെടുത്ത മത്തി. മത്തിക്ക് നല്ല, ഈ വീട് മൊത്തം മത്തി മണം നിറഞ്ഞ് നിൽക്കും. ഇവിടെ ഇപ്പം നാലാളറിയും നമ്മൾ മത്തി ഫ്രൈ ചെയ്തു എന്ന്. കാരണം ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, എല്ലാം ഫുൾ വിൻ്ററായിട്ട് ഫുൾ കോൾഡ് വെതർ അല്ലേ. അപ്പം ആ ഒരു മണം ഫുൾ ഇവിടെ തന്നെ നിൽക്കും. ദേ പിന്നെ നല്ല കുറുകിയ സാമ്പാറുണ്ട്, മല്ലിയിലേക്ക് ഇട്ട് നല്ല മണം വരുന്നുണ്ട്. ഞാൻ മെയിൻലി ഇത് ഉണ്ടാക്കി വെച്ചത് നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ദോശയ്ക്ക് ദിച്ചുവിന് സാമ്പാറും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് മെയിൻലി ഇന്ന് സാമ്പാറാക്കിയാലോ എന്ന് ആലോചിച്ചത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല, ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്, വിശന്നിട്ട് പാടില്ല. ദേ ഇപ്പോൾ ഞാൻ സെർവ് ചെയ്യട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്പലത്തിൽ പോയി കഴിക്കുന്നത് അതെനിക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ സാമ്പാർ കാണുമ്പോൾ അമ്പലത്തിലെ സാമ്പാറും അവിയലും അച്ചാറും പിന്നെ പച്ചടി, അല്ല പച്ചടി ഉണ്ടാവാറില്ല, സാലഡ് ഉണ്ടാവാറുണ്ട്. അന്നദാനത്തിന് അമ്മയുടെ കൂടെ പോകുമ്പോൾ നന്നായിട്ട് ഉച്ചയ്ക്ക് നടന്ന് അമ്പലത്തിൽ പോയിട്ട് വിശന്നിരിക്കുന്ന സമയത്തായിരിക്കും കഴിക്കുന്നത്. മേ ഭയങ്കര ടേസ്റ്റ്. അത് കഴിച്ചതിന് ശേഷം നല്ല ഭയങ്കര ഒരു ചൂട് വെള്ളമായിരിക്കും കുടിക്കുന്നത്, അതും കൂടെ ആയിട്ട് അടിപൊളിയായിരിക്കും. ദേ നല്ല മൊരിച്ച mathifry, നമ്മുടെ പച്ചടി. അപ്പൊ ഇതൊക്കെ കൂട്ടി ഞാൻ കഴിക്കട്ടെ. ഇങ്ങനൊരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ സ്പ്രൗട്ട്സ് വെച്ചിട്ട് തോരൻ ട്രൈ ചെയ്തിട്ടുണ്ടോ, ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.